ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് റിങ്സിൻ്റെയും അതുപോലെ തന്നെ കുറച്ച് ഹാങ്ങിങ് മാലകളുടെയും കളക്ഷൻസ് ആയിട്ടാണ്. നമ്മൾ കുറച്ചധികം തന്നെ ഈ ഈ ഒരു മോഡൽസ് മാലകൾ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പീസ് മാത്രമേ ഞാനിവിടെ വെച്ചിട്ടുള്ളൂ. ആവശ്യക്കാർക്ക് ഇനിയും ഉണ്ട്, നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് കാണാം. നമുക്ക് ആവശ്യത്തിന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാനിവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. റിങ്സ് നമ്മൾ രണ്ട് ബോക്സ് റിങ്സ് ഇപ്പോൾ അടുത്ത് നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ ആ രണ്ട് ബോക്സിലെയും ഇപ്പോൾ ഒരുമിച്ചാക്കി വെച്ചതാണ്. ഒരുവിധ ഐറ്റംസൊക്കെ തീർന്നിട്ട് രണ്ട് ബോക്സിലും ഒരുമിച്ചാക്കി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ സൈസ് ഡിഫറൻസ് ഉണ്ടാവും. അഞ്ച് ആറ് ഏഴ് സൈസ് ഉണ്ടാവും, പതിനാറ് പതിനേഴ് പതിനെട്ട് സൈസ് ഉണ്ടാവും. അപ്പോൾ അത് ഏതൊക്കെ സൈസ് എത്രയൊക്കെ സെൻറ്റിമീറ്റർ ആണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതുപോലെ ഞാൻ ഈ റിങ്സ് എല്ലാം അറുപത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഓഫർ, ഇത് നിങ്ങൾക്ക് ഷോപ്പുകളിൽ ചോദിച്ചാൽ അറിയാം നൂറ്റി ഇരുപത് രൂപ വരെ വില വരുന്നുണ്ട്. നിങ്ങളിത് നമ്മുടെ അടുത്ത് വാങ്ങിച്ച് നൂറ് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ കൊടുക്കുന്നത് അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു റിങ് ഇപ്പോൾ കൊടുക്കുന്നത് അമ്പത്തഞ്ച് രൂപയ്ക്കാണ്. നമ്മൾ അറുപത് രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. അതായത് അഞ്ച് സൈസിൽ നിങ്ങൾ എടുക്കുമ്പോൾ പറയണേ, അഞ്ച് സൈസിൽ വരുന്നതിൻ്റെ സൈസ് എന്ന് പറയണത് സെൻറ്റിമീറ്റർ നോക്കുവാണെങ്കിൽ കണ്ടില്ലേ, one point five C M ആണ്. വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ് അഞ്ച് സൈസിലുള്ളത് വരിക. ഓക്കെ, അതേപോലെ ആറ് സൈസിൽ വരുവാണെങ്കിൽ വൺ പോയിൻറ്റ് ഇതാ വൺ പോയിൻറ്റ് സിക്സ് ആണ് വരുന്നത്. ആറ് സൈസിൽ വരുന്നത് വൺ പോയിൻറ്റ് സിക്സ്. ഏഴ് സൈസിലാണെന്നുണ്ടെങ്കിൽ ഇതാ വൺ പോയിൻറ്റ് എയ്റ്റ് ആണ്, സോറി വൺ പോയിൻറ്റ് സെവൻ ആണ് വരുന്നത്. ഏഴ് സൈസിൽ വരുന്നത് വൺ പോയിൻറ്റ് സെവൻ ആണ്. അപ്പോൾ അഞ്ചും ആറും ഏഴും മനസ്സിലായല്ലോ. എട്ട് സൈസിലുള്ളത് ഇതിൽ കാണണില്ല. ആ ഓക്കെ, എട്ട് സൈസിലുള്ളത് വരുന്നത് ഇതാ ഏകദേശം വൺ പോയിൻറ്റ് എയ്റ്റ് ആ ഒരു ഇതിലാണ് വരുന്നത്. One point eight one point നയൻ്റെ അടുത്ത് വരെ വരുന്നുണ്ട് എട്ട് സൈസിൽ വരുന്നത്. ഈ മൂന്ന് സൈസിലാണ്, ഈ നാല് സൈസിൽ, അതായത് അഞ്ച് ആറ് ഏഴ് എട്ട് ഈ നാല് സൈസിലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് പതിനാറ് പതിനേഴ് പതിനെട്ട്. അതിൽ പതിനാറ് വരുന്നത്, അടുത്തത് വരുന്നത് പതിനാറ് സൈസിൽ എത്രയാണെന്ന് നോക്കാം. ഈ സൈസ് എപ്പോഴും ഇത് തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ച് തന്നിട്ടുണ്ട്. പതിനാറ് സൈസ് വരുന്നത് ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് ആണ്. One point five one point സിക്സിലാണ് പതിനാറ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ പതിനേഴ് വരുമ്പോൾ പതിനേഴ് വരുമ്പോൾ വൺ പോയിൻറ്റ് സെവൻ ആവണം. ഞാൻ നോക്കട്ടെ പതിനേഴുള്ളത്. ഓക്കെ, പതിനേഴുള്ളത് വൺ പോയിൻറ്റ് സെവൻ സെൻറ്റിമീറ്റർ ആണ് കേട്ടോ ഈ പറയണത്. വൺ പോയിൻറ്റ് സെവൻ ആണ് പതിനേഴ് വരുമ്പോൾ. പതിനെട്ട് വരുമ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് സി എമ്മും വരും, സെൻറ്റിമീറ്ററും വരും. ഓക്കെ, ദാ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. അപ്പോൾ അഞ്ച് എന്ന് പറയണത് വൺ പോയിൻറ്റ് ഫൈവ്, ആറ് വൺ പോയിൻറ്റ് സിക്സ്, ഏഴ് വൺ പോയിൻറ്റ് സെവൻ, എട്ട് വൺ പോയിൻറ്റ് എയ്റ്റ് അങ്ങനെയാണ് വരിക. അപ്പോൾ പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ ആ ഒരു റേറ്റ് ഇതിലാണ് വരിക. അപ്പോൾ ഇത്രയും കളക്ഷൻസ് നമ്മുടെ അടുത്തുള്ളൂ, വേറെ മോഡൽസ് ഒന്നുമില്ല. നിങ്ങൾ നോക്കിക്കോളൂ. ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈസ് ഇത് കണ്ടില്ലേ, ഇത് മൂന്നും ഒരേ ഡിസൈനാണ്. ഈ ഒരു ബട്ടർഫ്ലൈയും ഈ ഒരു ബട്ടർഫ്ലൈയും വേറെ ഡിസൈനാണ്. പിന്നെ ഇത് ബ്ലാക്ക് മെറ്റലിൽ നടുവിലൊരു സ്റ്റോൺ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇതേപോലെ റൗണ്ടിൽ വരുന്നത് കണ്ടില്ലേ, ഇതും റൗണ്ട്, ഇത് ഇത് കുറച്ച് വലിയ റൗണ്ടാണ്, ഇത് ചെറിയ റൗണ്ട്. പിന്നെ ഇതിൽ ഇതേപോലെ വാച്ച് ടൈപ്പിൽ വരുന്നതാണ് കണ്ടോ, ഈ നടുവിലൊരു വാച്ചിൻ്റെ മോഡലിലാണ് കാണുന്നത്. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ വാച്ചിൻ്റെ, ശരിക്കും വാച്ചിൻ്റെ മോഡലിൽ വരുന്നത് ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. അത് സൈസ് പതിനാറാണ്. പിന്നെ ദാ ഈ മൂന്നെണ്ണം, അതായത് ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഒരു സ്റ്റോൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് തീർന്നിട്ടാണ് നമ്മൾ പുതിയത് കൊണ്ടുവരുള്ളൂ. അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിനി അഞ്ച് അഞ്ചെണ്ണത്തിലൊക്കെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഏകദേശം ഒരു അമ്പത് രൂപ റേറ്റിലൊക്കെ അഞ്ചെണ്ണത്തിൽ കൂടുതൽ എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഓക്കെ, ഇതാണ് സൈസ്, ഇതാണ് മോഡൽസ് ഉള്ളൂ. അഞ്ചെണ്ണത്തിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരെണ്ണം അമ്പത് രൂപ എന്നുള്ള റേറ്റിൽ തരുന്നതായിരിക്കും. അതെല്ലാം നിങ്ങൾ വേറെയും കൂടുതൽ ഐറ്റംസ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ നോക്കാം. ഇനി നമുക്ക് ഹാങ്ങിങ് മാലകൾ കാണാം. ഹാങ്ങിങ് മാലകൾ രണ്ട് മൂന്ന് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നും, പക്ഷേ എല്ലാത്തിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, ഇതാ ഇത് ഒരു ഹാർട്ട് ഹാങ് ചെയ്ത് വന്നിട്ടുള്ളത്, ഫ്ലവർ ഹാങ് ചെയ്ത് വന്നിട്ടുള്ളത്, ഇതൊക്കെ ഫ്ലവർ ഹാങ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ സിമ്പിൾ ചെയിനിൽ ചെറിയ ചെറിയ കണ്ടില്ലേ, ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിലെ ഹാങ്ങിങ്സ് നോക്കുകയാണെങ്കിൽ ഏഴ് ഹാങ്ങിങ് ആണ് ഇതിൽ വരുന്നത്. എല്ലാത്തിലും അങ്ങനെ ഏഴ് ഹാങ്ങിങ് ആണ്. ചെറിയ ചെറിയ ഹാങ്ങിങ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്, ചെറിയ ചെറിയ ഹാങ്ങിങ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് അത് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ കൊടുക്കുന്ന റേറ്റ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. അതായത് ഈ ഒരു ഹാർട്ടും പിന്നെ ഇതെല്ലാം ഫ്ലവർ ഡിസൈനാണ്. ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ നമ്മുടെ അടുത്ത ഹാങ്ങിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലുള്ളതാണ്. ഇതിൽ കണ്ടോ, ഇതിൽ നമുക്ക് ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇതിൽ നമുക്കാകെ ഏഴെണ്ണേ കണ്ടിട്ടുള്ളൂ ഫ്ലവറൊക്കെ. ഇതിൽ പക്ഷെ അങ്ങനെയല്ല, നിറയെ ബട്ടർഫ്ലൈസും അതേപോലെ ഇടയിലിടയിൽ ഓരോ ബോൾസും ഉണ്ട്. ബട്ടർഫ്ലൈ ഉണ്ട്, ഫ്ലവർ ഉണ്ട്, ഒരു ഡ്രോപ്പ് ഷേപ്പ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ നെക്കിലിട്ട് ഷോർട്സ് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഫ്ലവർ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഹാർട്ട് ഉണ്ട്. ഇതൊക്കെ ഇടയിൽ ഒരേ ബോള് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഇരുന്നൂറ്റി ഇരുപതാണ് ഞാൻ ഗ്രൂപ്പിലിട്ട റേറ്റ്. അപ്പോൾ ഇപ്പം ഞാനിത് കൊടുക്കുന്ന റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇങ്ങനെ ഈ ഇടയിൽ ബോൾസ് ഇങ്ങനെ കിടക്കുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇപ്പം ഞാനിത് ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഏതൊക്കെ ഡിസൈൻസ് ഉണ്ടെന്ന് നോക്കിക്കോളൂ. നൂറ്റി എൺപത് രൂപയാണ് ഇത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയണത്. ഇതിന് നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇനി അതുപോലെ തന്നെ ഹാങ് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ സ്റ്റോൺ വന്നിട്ടുണ്ട്, കണ്ടോ? സ്റ്റോൺ വന്നിട്ടുണ്ട്. സ്റ്റാർ ആണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റോൺ വന്നത് കൊണ്ട് തന്നെ ഇതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷെ ഇതിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ സ്റ്റോൺ വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. ഏതൊക്കെയാണെന്ന് കണ്ടല്ലോ, ബട്ടർഫ്ലൈ, സ്റ്റാർ. ഓക്കെ, പത്ത് രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ. ഇനി ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്, ഇത് ഇപ്പം നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനും ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ കൊടുക്കണതാണ്. അതാണ് നമ്മൾ ഇത്രയും കുറച്ച് കൊടുക്കുന്നത്. ഇത് നൂറ്റമ്പതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിൻ്റെ ഡിഫറൻസ് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഹൈപ്പ് ചെയ്ത ഹൈപ്പ് ചെയ്തേക്കണേ. Thank you, thank you for watching.